സോമു സെമ്പുവും മാറുന്നു. അവിടെ നടക്കുന്ന ജാതീയമായ എല്ലാ തെറ്റിനെയും ചൂണ്ടിക്കാട്ടുന്നു, വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്നു. അത് ആ കാരണം കൊണ്ടാണ് സഖാവ് സോമുവിനെയും സെമ്പുവിനെയും ഒരു മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സഖാവിനെ കൊലപ്പെടുത്തുന്നത്. ആ രണ്ടുപേരെ കൊലപ്പെടുത്തുന്നത് വഴി തമിഴ്നാട്ടിലെ എസ് എഫ് ഐ അല്ലെങ്കിൽ രാജ്യത്തെ എസ് എഫ് ഐ ഇല്ലാതാകുമെന്നുള്ള ധാരണയായിരുന്നു. അല്ലെങ്കിൽ ഈ നൂറ്റി ഇരുപത്തിരണ്ട് സഖാവ് സെയ്താലി ഉൾപ്പെടെ, സഖാവ് മുഹമ്മദ് മുസ്തഫ ഉൾപ്പെടെ, സഖാവ് കെ വി സുധീഷ് ഉൾപ്പെടെ, സഖാവ് സുദീപ്തോ ഉൾപ്പെടെ, സഖാവ് അഭിമന്യു ഉൾപ്പെടെ, സഖാവ് കെ വി റോഷൻ ഉൾപ്പെടെ, സഖാവ് ശ്രീകുമാർ ഉൾപ്പെടെ ഉള്ള നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ സഖാക്കളെ കൊലപ്പെടുത്തുന്നത് വഴി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇല്ലാതാകുമെന്ന് കരുതിയവർക്ക് പിന്നോട്ട് പോകേണ്ട സാഹചര്യം ഈ അൻപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം അവർക്ക് നമുക്ക് അഭിമുഖീകരിക്ക അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി, കച്ചവടവൽക്കരിക്കുന്നതിന് വേണ്ടി, കമ്പോളവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസ നയ പരിപാടികളുമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തിനകത്ത് ആർ എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ട്, അതിന്റെ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി വിദ്യാഭ്യാസം എന്നത് സാധാരണപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് തീണ്ടാപ്പാടകലെ നിർത്തുന്ന നിലയിൽ അവർ മുന്നേറിക്കൊണ്ട് പോകുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി രാജ്യത്താകമാനം വലിയ സമര പ്രക്ഷോഭങ്ങൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം കഴിഞ്ഞ കാലഘട്ടത്തിലെടുത്തു. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലും എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമര സമ്മേളനം കൂടിയായിരിക്കും എസ് എഫ് ഐയുടെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം. ഈ ജാഥ ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച് ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി ഇവിടെ എത്തി നിൽക്കുമ്പോൾ വളരെ ആവേശം നമുക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സാഹചര്യങ്ങൾ ഈ ജാഥയുടെ ഇടയിൽ ഞങ്ങൾക്കുണ്ടാവുകയുണ്ടായി. ഒന്ന്, ഇന്ന് രാവിലെ ഗുജറാത്തിൽ ചരിത്രത്തിൽ ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റായി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വനിതാ സഖാവ് കൂടിയായിരിക്കുന്ന സഖാവ് സത്യേശ. ഗുജറാത്ത് എന്ന് സംസ്ഥാനത്തെ പറ്റി നമുക്കറിയാം. മോദി അതിന്റെ സംഘപരിവാറിന്റെ അജണ്ടകൾ എല്ലാം തയ്യാറാക്കുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തിനകത്ത് ആർ എസ് എസിന്റെ ഭരണകൂട സംവിധാനങ്ങളെ എല്ലാം പ്രതിരോധിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പഞ്ചായത്ത് പ്രസിഡന്റായി വിജയിച്ചു വരുന്ന ഒരു ഉജ്ജ്വലമായ സാഹചര്യം. അതോടൊപ്പം തന്നെ ഈ ജാഥ പളനിയിൽ എത്തിച്ചേരുമ്പോഴാണ് അവിടെ കഴിഞ്ഞ ദിവസം അതിന് തൊട്ടു മുമ്പായി ആർ എസ് എസിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭ സമരങ്ങൾ ആ സ്ഥലത്ത് നടക്കുന്നു, പളനിയിൽ നടക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി ആ സമരത്തിനകത്തേക്ക്, ആ പ്രക്ഷോഭത്തിനകത്തേക്ക് ആർ എസ് എസിന്റെ ഗുണ്ടകൾ കടന്നു വരുന്നു, ആക്രമിക്കുന്നു. അതിന്റെ ഭാഗമായി എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എട്ട് ബായി ജയിലിലേക്ക് അടയ്ക്കപ്പെടുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഈ ജാഥ പളനിയിൽ എത്തിച്ചേരുന്നത്. ആ പളനിയിൽ എത്തിച്ചേരുമ്പോൾ ഇത്ര പ്രധാനപ്പെട്ട ജില്ലാ നേതൃത്വം ആകെ, എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതൃത്വമാകെ ജയിലിൽ കിടക്കുമ്പോഴും ആ ജയിലറുകളെ ഭയപ്പെടാതെ, ആ പോലീസ് മർദ്ദന സംവിധാനങ്ങളെ ഭയപ്പെടാതെ, ആർ എസ് എസിനെ ഭയപ്പെടാതെ ആവേശോജ്വലമായ സ്വീകരണം ഞങ്ങൾക്ക് അവിടെ ലഭ്യമായി. ആ സ്വീകരണത്തെ മറ്റൊരു നിലയിൽ ആവേശോജ്വലമാക്കുന്നതിന്റെ പങ്കാളിത്തം കൊണ്ടാണ്. മറ്റാരുമല്ല, സ്വന്തം ജ്യേഷ്ഠൻ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് ജയിലിൽ, തന്റെ അനുജൻ ജില്ലാ പ്രസിഡന്റ് അനുജനായിട്ടുള്ള അഖിലൻ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി സ്വന്തം സഹോദരൻ കഴിഞ്ഞ ദിവസം അറസ്റ്റ് വരിക്കപ്പെട്ട് ജയിലിൽ കിടക്കുമ്പോഴും അതിലും ഭയപ്പെടാതെ ആ പത്താം ക്ലാസ്സുകാരൻ ആ സമരത്തിൽ ആവേശോജ്വലമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് സഖാവ് സോമുവിന്റെയും ശംഭുവിന്റെയും ദീപശിഖ ജാഥയിൽ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത് തന്നെയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ആവേശം കൊള്ളിക്കുന്നത്. ഈ ഈ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം സംബന്ധിച്ചുള്ള ഇതിന്റെ രക്തസാക്ഷികൾ, ആ രക്തസാക്ഷികൾ ഉയർത്തിപ്പിടിച്ച അവരുയർത്തിപ്പിടിച്ച മുദ്രാവാക്യമായി ഇനിയും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത്, രാജ്യത്തിനകത്ത് നമ്മൾ ഇടപെട്ടുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യം ഉയർത്തി ഇന്ന് രാജ്യത്തിനകത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി എസ് എഫ് ഐക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം തീരുമാനിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്ന് മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഇത് മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ ഇവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
അടുത്തതായി ഇവിടെ എസ് എഫ് ഐയുടെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഗമിച്ച ദീപശിഖ പതാക ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നതിനു വേണ്ടി സംഘാടക സമിതിയുടെ ഹാരാർപ്പണം നടത്തുന്നതിനു വേണ്ടി പാർട്ടിയുടെ ഏരിയ സെന്റർ അംഗങ്ങളായുള്ള T Gopalakrishnan, Vinayakumar, A V Suresh, Subaida Isaac തുടങ്ങിയ സഖാക്കളെ ക്ഷണിക്കുന്നു. ഹാരാർപ്പണം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി പതാക ജാഥ
നാലാളും കൂടെ ഒരുമിച്ച്. Thanks. ഇവിടേക്ക് നിന്നാലും
പതാക ജാഥയുടെ ക്യാപ്റ്റൻ പതാക ജാഥയുടെ ക്യാപ്റ്റനായ സഖാവ് കെ അനുശ്രീയെ ക്ഷണിക്കുന്നു. ദീപശിഖ ജാഥയുടെ ക്യാപ്റ്റനായ സഖാവ് ആദർശം സജിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സി ഐ ടിയുവിന് വേണ്ടി പതാക ജാഥയ്ക്ക് ഹാരാർപ്പണം അർപ്പിക്കുന്നതിന് വേണ്ടി സഖാവ് എം ആർ സിയെ ക്ഷണിക്കുന്നു. ദീപശിഖ ജാഥയ്ക്ക് വേണ്ടി ടി ഷാജി. സഖാവ് സുബൈദ ഇസാക്കിനെ ദീപശിഖ ജാഥയ്ക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ടി ഗോപാലകൃഷ്ണനെ പതാക ജാഥയ്ക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സി ഐ ടിന് വേണ്ടി M R C, C I ടിന് വേണ്ടി പതാക ജാഥയ്ക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ടി ഷാജിയെ ക്ഷണിക്കുന്നു. കർഷക സംഘം യു അജയകുമാർ, കർഷക സംഘം U Ajayakumar, Vijayakumar, K S K T U P C Devadas, K Gopalakrishnan, Mahila Baby Girija, T M Usha, D Y F I Neeraj Sudeep, Balasangham Shiyas Aswathy, N G O union Drishya Manoj, K S T A K C Shaji Vipinam master, Pravasi Sangham Riyas തുടങ്ങിയ സഖാക്കളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാം കഴിഞ്ഞിട്ട്
ജാഥ ക്യാപ്റ്റന്മാർക്ക് എസ് എഫ് ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം നൽകുന്നതിന് വേണ്ടി ദീപശിഖ ജാഥയുടെ ക്യാപ്റ്റൻ ആദർശം സജി, പതാക ജാഥയുടെ ക്യാപ്റ്റൻ കെ അനുശ്രീ എന്നിവർക്ക് മൊമന്റോ നൽകുന്നതിന് വേണ്ടി എസ് എഫ് ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി വിപിനെ ക്ഷണിക്കുന്നു. പതാക ജാഥയ്ക്ക് മൊമന്റോ നൽകുന്നതിന് വേണ്ടി മാനേജർമാർക്ക് മൊമന്റോ നൽകുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഭിഷേകിനെ ക്ഷണിക്കുന്നു.
പേര് വേണ്ട, രക്തസാക്ഷികളെ കണ്ടാ അറിയാം.
സഖാവ് സെയ്താലി, മുഹമ്മദ് മുസ്തഫ, വേലായുധൻ, പി കെ രാജൻ തുടങ്ങിയവരുടെ രക്തസാക്ഷിത്വത്തിന്റെ രക്തസാക്ഷിത്വം കൊണ്ട് ചുവന്ന മണ്ണായ പാലക്കാട്ടിൽ നിന്നും ഈ മൊമന്റോ അവർക്ക് കൂടി വേണ്ടിയാണ് ഈ ജാഥയ്ക്ക് മൊമന്റോ നൽക നൽകുകയുണ്ടായിട്ടുള്ളത്. ഈ ജാഥയ്ക്ക് ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി പതാക ജാഥയുടെ ക്യാപ്റ്റനായ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും കൂടിയായ കെ അനുശ്രീയെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ, വേദിയിലിരിക്കുന്ന ദീപശിഖ ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് ആദർശം സജി, ജാഥയുടെ മാനേജറായി പ്രവർത്തിക്കുന്ന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി സഖാവ് അരവിന്ദ് സ്വാമി, പതാക ജാഥയുടെ മാനേജറായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് പി എം മാർഷോ, വേദിയിലിരിക്കുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് അമൽ കെ എസ്, പാലക്കാടിലെ എസ് എഫ് ഐയുടെ നേതൃത്വം, ഈ ജാഥാ സ്വീകരണത്തിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾ, പൊതുപ്രസ്ഥാനത്തിന്റെ നേതൃത്വം, യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ, എത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാമത് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ Kozhikode ജില്ലയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമ്മേളന നഗരിയിലേക്കുള്ള പതാകയുടെയും ദീപശിഖയുടെയും ജാഥാ പ്രയാണമാണ് ഇന്ന് പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നത്. ധീരന്മാരായ രക്തസാക്ഷികൾ ഓർമ്മകളെ ഏറ്റവും ആവേശത്തോടു കൂടി ഉയർത്തിപ്പിടിച്ചാണ് ഈ ജാഥയുടെ പ്രയാണം കടന്നു വന്നിട്ടുള്ളത്. ദീപശിഖ ജാഥയെ പറ്റി ജാഥയുടെ ക്യാപ്റ്റൻ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. പതാക ജാഥ പ്രയാണം ആരംഭിച്ചത് ധീര രക്തസാക്ഷി സഖാവ് ധീരജിന്റെ കലാലയമായ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. ധീരജിന്റെ കലാലയത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ച ജാഥ പി കെ രാജന്റെ ആയുർവേദ കോളേജും കടന്ന് അഭിമന്യുവിന്റെ മഹാരാജാസിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തൃശ്ശൂരിലെ അഞ്ച് ധീരന്മാര ധീരന്മാരായ രക്തസാക്ഷികളെ ഓർമ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്നും പിന്നിട്ട് ഈ മണ്ണിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പതിനെട്ടാമത് സംഘടനാ സമ്മേളനം നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തെ പറ്റി അധിക നേരമൊന്നും സംസാരിക്കേണ്ടതായിട്ടില്ല. വളരെ വൈകിയ ഈ സന്ദർഭത്തിൽ സവിസ്തരമായിട്ടുള്ളൊരു സംഭാഷണം ഉചിതമല്ല എന്ന് ചിന്തിക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും ഇന്ത്യ രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന വർഗീയതയ്ക്കെതിരെ, വിദ്യാഭ്യാസ മേഖലയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണത്തിനെതിരെ, കമ്പോളവൽക്കരണത്തിനെതിരെ എസ് എഫ് ഐയുടെ എക്കാലത്തെയും സ്വപ്നം പോലെ എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ അവകാശം ലഭ്യമാകുന്ന, വിദ്യാഭ്യാസം ലഭ്യമായ വിദ്യാർത്ഥിക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ സാധ്യമാകുന്ന ഇടമായ ഇടമായി നമ്മുടെ നാട് മാറുന്നതിന് വേണ്ടിയിട്ട് ഈ തെറ്റായ വർഗീയതയും അരാജക പ്രവണതയും അരാഷ്ട്രീയതയും ലഹരി പോലുള്ള എല്ലാ തെറ്റുകളെയും തിന്മകളെയും തിരുത്തിക്കൊണ്ടുള്ള പോരാട്ടത്തിന് നാം നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ധീരന്മാരായ ഒട്ടനവധി സഖാക്കളെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിലുമേറെ സഖാക്കൾക്ക് മരിച്ചതിന് സമാനമായ ആക്രമണം ഏറ്റുവാങ്ങി ജീവിതാവസാനം വരെയും ജീവിക്കേണ്ടി വന്ന അനുഭവം നമ്മുടെ സംഘടനയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ സംഘടനയെ ഓരോ നാളും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ വ്യാജ വാർത്തകളുടെ, തെറ്റായ നുണപ്രചരണങ്ങളുടെ കാലത്തുകൂടിയാണ് ഈ സംഘടനാ സമ്മേളനം നടക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടില്ലല്ലോ. മറ്റൊന്ന് ഇന്നത്തെ ദിവസത്തിന്റെ സവിശേഷതയാണ്. എസ് എഫ് ഐയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ എമ്പാടും പരിശോധിച്ചു നോക്കുമ്പോൾ ഉജ്ജ്വലമായൊരു മുദ്രാവാക്യം ചരിത്രത്തിൽ വിദ്യാർത്ഥികളോട് സംവദിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന മുദ്രാവാക്യമായിരുന്നു. തെരുവിൽ സംഘടിക്കാനോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുദ്രാവാക്യം വിളിക്കാനോ പൊതുനിരത്തിൽ അണിനിരക്കാനോ പറ്റാതിരുന്ന കെട്ടകാലത്തെ ഈ നാടിനകത്തുള്ള ജനത പോരാട്ടത്തിലൂടെ അതിജീവിച്ച ഉജ്ജ്വലമായ ചരിത്രം വിദ്യാർത്ഥി സംഘടനയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. ഇന്ന് ആ കിരാത ഭരണത്തിന്റെ അഞ്ച് പതിറ്റാണ്ടിന്റെ ഓർമ്മ നാം എല്ലാവരും ഓർത്തെടുക്കുന്ന ദിവസം കൂടിയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അർദ്ധ ഫാസിസ്റ്റ് ഭരണ ഭീകരതയായി അടിയന്തരാവസ്ഥ ചരിത്രത്തിൽ അവശേഷിക്കുന്നുണ്ട്. ആ അടിയന്തരാവസ്ഥയിൽ ഭയപ്പെടാതെ നടത്തിയ പോരാട്ടത്തിന്റെ ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ ചരിത്രം എക്കാലത്തും അഭിമാനത്തോടുകൂടി അടയാളപ്പെടുത്തുന്നുണ്ട്. ആ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച സഖാക്കൾ, ആ കാലത്ത് ജയിലറയിൽ ജീവിതം ത്യാഗം ചെയ്ത സഖാക്കൾ, ആ കാലത്തെ പോരാട്ടത്തിന് ഉജ്ജ്വലമായ നേതൃത്വമായിട്ടുള്ള സഖാക്കൾ, അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അടിയന്തരാവസ്ഥ ഇന്ന് കോൺഗ്രസുകാർ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചരിത്രം കേരളമോ ഇന്ത്യയോ കണ്ടിട്ടില്ലെന്ന തരത്തിലേക്കുള്ള തെറ്റായ ചരിത്രം അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാലത്തും ഫാസിസ്റ്റ് അധികാരികൾ ചരിത്രത്തെ തിരുത്താനാണ് തയ്യാറായിട്ടുള്ളത്. ഇന്ന് സംഘപരിവാറിന്റെ ഭരണാധികാരികൾ പാഠപുസ്തകങ്ങൾ തിരുത്തുന്നത് പോലെ തന്നെ കോൺഗ്രസുകാർ അടിയന്തരാവസ്ഥ എന്നത് ഈ നാട് കണ്ടിട്ടേ ഇല്ല എന്ന തരത്തിലേക്ക് അതിനെ മറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമ്മളൊക്കെയും ഏറ്റവും നമ്മുടെ എല്ലാ അധ്വാനവും വിനിയോഗിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയെ പറ്റി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ നാടിനകത്തിന്നും ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുതിർന്ന സഖാക്കളോട്, നമ്മുടെ രക്ഷിതാക്കളോട് അവരുടെ ബാല്യകാലം കണ്ട ഏറ്റവും വലിയ കിരാത ഭരണത്തെ പറ്റി ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ എന്ന് പറയുന്ന ഗാന്ധി മാർഗം സ്വീകരിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്നവരുടെ കഴിഞ്ഞകാല ചരിത്രത്തെ പറ്റി നമ്മൾ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി രാജ്യത്തടിച്ചേൽപ്പിച്ച ഈ അടിയന്തരാവസ്ഥ നമ്മുടെ നാടിനകത്തുള്ള ജനങ്ങളെ എങ്ങനെയാണ് ഭീകരമായി ബാധിച്ചത് എന്ന് നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഞാനത് സവിസ്തരായിട്ട് പറഞ്ഞു പോവുകയല്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വായിച്ചത്, ഞങ്ങൾ പലപ്പോഴും കേട്ടറിഞ്ഞത് വിദ്യാർത്ഥി പ്രസ്ഥാനവും അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷമുള്ള പോരാട്ടവും എന്താണെന്ന് ചോദിക്കുമ്പോ അതിൽ ഉജ്ജ്വലമായൊരു അനുഭവമുണ്ട്. സഖാവ് വൈക്കം വിശ്വൻ ജാഥ ക്യാപ്റ്റനായ ഒരു ജാഥ അടിയന്തരാവസ്ഥക്ക് ശേഷം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഞങ്ങൾ പിന്നീട് അത് പുസ്തകങ്ങളിൽ വായിച്ചു പോയിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്ക് ശേഷം കേരളം എങ്ങനെയാണ് അടിയന്തരാവസ്ഥയെ അതിജീവിച്ചതെന്ന് പഠിക്കുന്നതിന് വേണ്ടി, എത്രയധികം മനുഷ്യർക്ക് വേദന താങ്ങേണ്ടി വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, എത്ര മനുഷ്യർ വല്ലാതെ മർദ്ദനമേറ്റുവാങ്ങി മരിച്ചു വീണിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, എത്ര പെൺകുട്ടികളുടെ മാനം ഈ അധികാരികൾ കവർന്നെടുത്തിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, ഈ നാട് അന്ന് നിലവിളിച്ച നിലവിളികളെ നേരിട്ടറിയുന്നതിന് വേണ്ടി അന്നത്തെ യുവജന വിദ്യാർത്ഥി സംഘടന നേതൃത്വം കൊടുത്തൊരു ജാഥ വാഹനം ജാഥയായി കാസർഗോഡ് നിന്ന് പര്യടനം ആരംഭിക്കുന്നുണ്ട്. ഇന്ന് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ജാഥയുടെ ഭാഗമായി ഇവിടെ നിൽക്കുമ്പോ ആ ജാഥയെ കുറിച്ച് പറയാതെ പോകാൻ സാധിക്കുകയില്ല. അന്നത്തെ ആ ജാഥയുടെ ക്യാപ്റ്റൻ ആയിരുന്നു പ്രിയപ്പെട്ട സഖാവ് വൈക്കം വിശ്വൻ. അന്ന് ആ ജാഥ കടന്നുപോയി തിരുവനന്തപുരത്ത് ജാഥയുടെ സമാപനം എത്തിച്ചേരുമ്പോഴേക്കും പോലീസുകാർ, കോൺഗ്രസിന്റെ പോലീസുകാർ വിദ്യാർത്ഥികളെ, യുവാക്കളെ, ജാഥാ അംഗങ്ങളെ മൃഗീയമായി ആക്രമിച്ച അനുഭവം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ജാഥയ്ക്ക് ശേഷം കേരളത്തിലൊരു പുസ്തകം രചിക്കപ്പെടുന്നുണ്ട്. കിരാതപർവം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതൊരു റിപ്പോർട്ടായിരുന്നു. അടിയന്തരാവസ്ഥ ഈ നാടിന്റെ ജില്ലകളിൽ എങ്ങനെയൊക്കെയാണ് ബാധിച്ചതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കടന്നുപോയ ജാഥയ്ക്ക് ശേഷം അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. കേട്ടറിഞ്ഞ കഥകളിൽ നിന്ന് ഏറ്റവും ഭയാനകമായ ചില കഥകൾ മാത്രം ചേർത്ത് വെച്ചുകൊണ്ട്, അനുഭവങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കപ്പെടുന്നു. കിരാതപർവം എന്ന് പേരിട്ടുകൊണ്ട് അത് നാടിന്റെ ജനങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അന്നോളം എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ജനങ്ങൾ ആ പുസ്തകം വായിച്ച് മനസ്സിലാക്കിയാണ് ഇത് ഞങ്ങളുടെ മാത്രം ദുരന്തമായിരുന്നില്ല, ഈ നാടൊട്ടാകെ നിലവിളിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ആ പുസ്തകത്തിന്റെ ആമുഖം മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാചകം അവസാനിപ്പിക്കുകയാണ്. ആ പുസ്തകം ഇങ്ങനെയായിരുന്നു സഖാക്കളെ. അതിന്റെ ഏറ്റവും ആദ്യത്തെ വരിയിൽ എഴുതി വെക്കുന്നുണ്ട്, മധുരം പൊതിഞ്ഞ് നുണകൾ കൊണ്ട് മൂടിയ കുറെ നരകക്കുഴിയുടെ വാതിൽ ഞങ്ങൾ തുറക്കുകയാണ്. അതായത് ഈ നാടിന്റെ കോൺഗ്രസുകാർ മധുരം പൊതിഞ്ഞ് നുണകൾ കൊണ്ട് മൂടിയ നുണക്കുഴികളെ ഞങ്ങളിതാ തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതാണ് ഈ പുസ്തകം എമ്പാടും നിങ്ങൾക്ക് വായിക്കാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളിത് വായിക്കുമ്പോ വല്ലാതെ വേദനിച്ചെന്ന് വരാം. അതിന്റെ ആമുഖത്തിൽ എഴുതി വെക്കുന്ന വരി ഇങ്ങനെയാണ്: നിങ്ങൾ കരയാതിരിക്കാൻ ശ്രമിക്കുക. ഒരു ഏകാധിപതിയും കണ്ണീരിൽ ഒലിച്ചുപോയ ചരിത്രം ചരിത്രത്തിൽ ഇന്നോളം കണ്ടിട്ടില്ല. മറിച്ച് ആത്മരോഷത്തിന്റെ തീപ്പന്തം ഉയർത്തിപ്പിടിക്കുക, ഏകാധിപതികൾ രോക്ഷത്തിന്റെ തീയിലമർന്ന് കത്തട്ടെ എന്നതിൽ എഴുതി വെക്കുന്നുണ്ട്. ആ ആമുഖത്തിന്റെ അവസാന വാചകം കൂടി പറയാം. മരിച്ചുപോയവർ ഭാഗ്യം ചെയ്തവരാണ്, അവർക്കിനിയും ചോര തുപ്പി മരിക്കേണ്ടതില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, എന്തായിരുന്നു അടിയന്തരാവസ്ഥയെന്ന് നാം വിദ്യാർത്ഥികൾ ആവർത്തിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൊന്നിട്ടും കലിതീരാത കെട്ടകാലത്തിന്റെ ഓർമ്മകൾ നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. രാജനെ പോലെയുള്ള വിദ്യാർത്ഥികളെ ഉരുട്ടിക്കൊന്ന കൊലപാതക വാർത്തകളെ പറ്റി നാം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഈച്ചര വാര്യരെ പോലെയുള്ള പിതാക്കൾ ഈ നാടിന്റെ അധികാരികളുടെ മുറികളിലൂടെ കടന്നുപോയി കേണപേക്ഷിച്ചൊരു അനുഭവം കേരളത്തിലുണ്ട്. എന്തിനാണ് എന്റെ മകനെ വീണ്ടും നിങ്ങൾ മഴയത്ത് നിർത്തിയത് എന്ന ഏറ്റവും വൈകാരികമായ വരികൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തിനാണ് കൊന്നിട്ടും കലി തീരാതെ എന്റെ മകനെ ഇങ്ങനെ മഴയത്ത് നിർത്തിയതെന്ന് ചോദിക്കുന്ന ഒരു അച്ഛന്റെ അനുഭവം കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ പഞ്ചസാരയിട്ട് മൂടി കൊലപ്പെടുത്തി എത്രയോ മനുഷ്യർ, ഈ നാടിന്റെ മരക്കൊമ്പുകളിൽ തൂങ്ങിയാടി എത്രയോ മൃതശരീരങ്ങൾ പഴയകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അടിയന്തരാവസ്ഥയെ പറ്റി, അടിയന്തരാവസ്ഥയെ അതിജീവിക്കാൻ നമ്മുടെ നാട് നടത്തിയ പോരാട്ടത്തെ പറ്റി, അതിജീവനത്തെ പറ്റി ഇതൊക്കെ പഠിച്ചുകൊണ്ട് ഉജ്ജ്വലമായി ആ പോരാട്ടത്തിന് ജീവൻ കൊടുത്താലും വേണ്ടിയില്ല, അത് പ്രശ്നമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പോരാട്ടത്തിന്റെ പാതയിലേക്ക് സധൈര്യം കടന്നുപോയ മനുഷ്യരെ പറ്റി, ധീരന്മാരെ പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഭാവികാല പോരാട്ടങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും ആവേശത്തോടു കൂടി അണിചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ സമയം, ഈ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലാവസ്ഥ സമയത്തും ഇങ്ങനൊരു സ്വീകരണം ഏർപ്പാടാക്കിയതിന് മുഴുവൻ ജാഥാംഗങ്ങളുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമാകാൻ അവിടെ കടന്നു വരണമെന്ന് നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, എസ് എഫ് ഐയുടെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ സ്വീകരിച്ച പതാക ദീപശിഖ ജാഥയുടെ സ്വീകരണം അവസാനിക്കുകയാണ്. പരിപാടി അവസാനിച്ച അവസാനിച്ചതായി അറിയിക്കുന്നു.
സഹകളെ, നമ്മൾ മലപ്പുറത്തേക്ക് പുലാമന്തോളിലേക്ക് ജാഥയെ ഇന്ന് പറഞ്ഞയച്ച് കയറ്റിവിടുകയാണ്. അപ്പോ ബൈക്ക് റാലിയോട് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ബൈക്ക് റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ബൈക്കുകളും എത്രയും പെട്ടെന്ന് എടുക്കണം. ഏറ്റവും ആദ്യം ദീപശിഖയുടെയും പതാകയുടെയും അനൗൺസ്മെന്റ് വാഹനങ്ങളാണ് ഏറ്റവും മുമ്പിൽ പോവുക. അതിന് തൊട്ടുപുറകിലായി ദീപശിഖയുടെയും പതാകയുടെയും ക്യാപ്റ്റനും മാനേജറും സഞ്ചരിക്കുന്ന വാഹനം, അതിന് തൊട്ടുപുറകിലായി മീഡിയയുടെ വാഹനം, അതിന് തൊട്ടുപുറകിലായിട്ടായിരിക്കണം ഈ പറയുന്ന ബൈക്ക് റാലി ഉണ്ടാവേണ്ടത്.